സ്കോളർഷിപ്പ് നിർത്തലാക്കാനുള്ള തീരുമാനമെടുത്തു. ഇന്ത്യയുടെ പാർലമെന്റിൽ ബി ജെ പിക്ക് സാധിക്കും, ന്യൂനപക്ഷങ്ങളുടെ സ്കോളർഷിപ്പ് അവസാനിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ അവസാനിപ്പിച്ചപ്പോ ഈ കൊച്ചു കേരളത്തിൽ അതിന് പകരമായി ഒരു സ്കോളർഷിപ്പ് സംവിധാനം പിണറായി വിജയൻ ഏർപ്പെടുത്തി. അതിനിട്ട പേരാണ് കെടാവിളക്ക് എന്ന് പറയുന്നത്. ആ കെടാവിളക്ക് സംവിധാനത്തിലൂടെ ഈ കേരളത്തിലെ നാൽപ്പത്തി ഒൻപത് വിഭാഗത്തിലെ ന്യൂനപക്ഷങ്ങൾക്കാണ് സ്കോളർഷിപ്പ് കൊടുക്കേണ്ടത്. അപ്പോഴും പിണറായി വിജയൻ പറഞ്ഞു, ഞങ്ങൾ സ്കോളർഷിപ്പ് കൊടുക്കുന്നത് നാൽപ്പത്തിയേഴ് വിഭാഗങ്ങൾക്കാണ്, രണ്ട് വിഭാഗത്തെ ഞങ്ങൾ മാറ്റി നിർത്തിയിട്ടുണ്ട്. ആരാണ് ആ രണ്ട് വിഭാഗം? ആ രണ്ട് വിഭാഗം ഒന്ന് മുസ്ലിങ്ങളും ഒന്ന് ക്രിസ്ത്യാനികളുമാണ്. ഒന്ന് ക്രിസ്ത്യാനികളും ഒന്ന് മുസ്ലിങ്ങളുമാണ്. ഇത് തന്നെയല്ലേ മോഡി രാജ്യത്ത് നടപ്പിലാക്കുന്നത്? ഇതല്ലേ അമിത്ഷാ രാജ്യത്ത് നടപ്പിലാക്കുന്നത്? ഇങ്ങനെ രാജ്യത്ത് ഫാസിസ്റ്റുകൾ നടപ്പിലാക്കുന്ന മുഴുവൻ നയങ്ങളെയും ഈ രാജ്യത്ത് മറ്റ് ഏതെങ്കിലും ഒരു ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതിന് മുമ്പായി ആദ്യം നടപ്പിലാക്കാൻ വെമ്പൽ കൊള്ളുന്ന മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറിയപ്പോ ഞങ്ങൾക്ക് പ്രതികരിക്കാതെ നിർവാഹമില്ല, ഞങ്ങൾക്ക് പ്രതിഷേധിക്കാതെ നിർവാഹമില്ല. പിണറായി വിജയൻ അറിയോ ഈ കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന്? ഒന്ന് പുറത്തിറങ്ങി നോക്കണം. മണിമാളികയിൽ നിന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങണം. ഈ രാജ്യത്തെ ഓരോ പിഞ്ചു കുട്ടികളടക്കം, ഈ രാജ്യത്തെ കർഷകരടക്കം, ഈ രാജ്യത്തെ പെൻഷൻ വാങ്ങുന്നവരടക്കം ഇവരെല്ലാം ഈ ഗവൺമെന്റിന്റെ നെറികെട്ട ഭരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുക.